നല്ല രീതിയിൽ വാട്ട് റീസൺ ഇതിനുശേഷം സഹോദരി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളും സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ആക്കട്ടെ പഠിച്ചാൽ തുടങ്ങി എനിക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടും വീഡിയോ എടുക്കാൻ ആള് വേണം നമുക്ക് ജീവിക്കണ്ടേ വീഡിയോ എടുക്കാനായിട്ട് അവന്റെ ചാനൽ വളരണം അവന്റെ ജോലി വളരണം എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പഠിക്കാൻ നോക്കണ്ട സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നില്ല ചുമ്മാ എന്നതിന്റെ അപ്പുറത്ത് അതായത് അവളെ ഇപ്പഴത്തെ കണക്ഷൻ തുടങ്ങിയപ്പോ ോ അതിനോ നീ പറയ എന്ത് തോന്നിയാ നിന്റെ തരം താഴോ അടിക്കാൻ പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തി ഫോൺ ഞാൻ പറഞ്ഞു നിന്റെ കാലിൽ നിന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക അല്ല നമുക്ക് രക്ഷമല്ലെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ അനിയത്തെ കണ്ടുവിടത്താനായി ഞാനിപ്പോ അമ്മയെ കണ്ടുകൂടാനായി അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നമായി മാറി അല്ലെ പറയേ എനിക്ക് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഈ വ്യക്തിയുടെ കൂടെ വീഡിയോ എടുത്തു കൊടുക്കാൻ ആൾ വേണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കൂടെ കൊണ്ടുപോയത് അതും ഇവൻ കാര്യമുണ്ട് ഇവന്റെ കമ്പനി എനിക്ക് ജോലിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി കമ്പനി സ്റ്റാർട്ട് ചെയ്താൽ പാർട്ട് പറഞ്ഞൊന്നും പറഞ്ഞു എന്താ പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ വേണ്ടി മൂവായ രൂപ എട്ടൊന്നും വാങ്ങിച്ചാൽ ഓഫീഷ്യ പാർട്ടർ ഒക്കെ ആ ഇന്നേ വരെ ഒരുപാട് ഇവിടെ ആയിട്ടോ പ്രോഫിറ്റിന്റെ വിഹിതമായിട്ടോ തന്നിട്ടില്ല ഇത് ഞങ്ങൾ അത് ചോദിച്ചിട്ടില്ല പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞ പ്രശ്നങ്ങൾ വഷളാക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം മെൻഷൻ ചെയ്തായിരുന്നു വേണ്ടത് ഉണ്ടാവട്ടെ അതാ പക്ഷെ അമ്മയെടുക്കാൻ എനിക്ക് ഒരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായത് കൊണ്ട് കഴിഞ്ഞ സമയം അതിനും കൂടെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളേക്ക് വെച്ച് വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തുണ്ടികളും കൂടെ നല്ല രീതിയിൽ ഞങ്ങൾ കയ്യറ്റം ചെയ്തു വണ്ടി കടിച്ചാളികളാണ് ഈ വ്യക്തി വേറൊരു വേണ്ടി മാത്രം എന്തായാലും സ്വന്തം ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഇത്ര ഇതായിട്ട് വീഡിയോ ോഹിത് വീട് ഇട്ടു തുടങ്ങിയത് അച്ഛനെതിരെ കുറ്റം പറഞ്ഞു സപ്പോർട്ട് ചെയ്ത് അമ്മയെ പൊന്നുപോലെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ അമ്മയെ മാനസികമായിട്ട് ഉപദ്രവിക്കലാണ് രോഹിത്തിന്റെ ഹോബി തോന്നി അതങ്ങനെ വരൂ അതങ്ങനെ സംഭവിക്കൂർ പോക്കെ അമ്മയോട് അമ്മയോട് മടക്കും കാര്യങ്ങളോ ഒരു ദിവസം വീട്ടില് അമ്മയെ തല്ലാനായിട്ട് ആളാണ് എന്റെ ദൈവമേ नाम्गले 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 दो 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 ും ട്രോൾ വന്നപ്പോ സഹോദരൻ ആയതുകൊണ്ടും അമ്മയുടെ മോനായതുകൊണ്ടും സപ്പോർട്ട് ചെയ്തു നിന്നു അത് കഴിഞ്ഞ് ഇത് ഭയങ്കര രൂക്ഷമായി കൊണ്ടിര ഞങ്ങൾ പറഞ്ഞുകൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ കുറച്ച് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒതുങ്ങുക എന്നൊക്കെ പറഞ്ഞോ ഉണ്ടാവും ചെവിയാടാ ഇവന്റെ ചെവി ഇവൻ നിനക്കറിയില്ല ആടാൻ്റെ നിങ്ങൾ നിങ്ങള് ഇപ്പൊ പറഞ്ഞാലോ ടേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ അപ്പൊ എല്ലാരും കൂടെ ഇടപെടുത്താണ് ഒരു ദിവസം വന്നു എനിക്ക് അത്യാവശ്യമായിട്ട് ഇവൻ അടിക്കാൻ കഴിവുണ്ടായിരുന്നു നിങ്ങൾ അടങ്ങി നിന്നെന്താ വീഡിയോ എന്താ കാര്യം എങ്ങനെ ഈ ഈ ഈ ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനല്ല പറയുന്ന പോലും പോലും ഹൈജീൻ ഒരു വ്യക്തിയാണ് സാനിറ്റൈസർ കൊണ്ട് നടക്കുന്ന ഒരാൾ അതെ നീ കാര്യം മനസ്സിലാക്കണം എത്ര ുംബ്ല്യൂ ആവില്ല പന്ത്രണ്ട് അടുത്ത് വീട്ടില് വേറെ രണ്ട് ആമ്പലാരുമായിട്ട് വന്നു എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കഥകളിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന അടിയായിരുന്നു ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡിനായിരിക്കുന്ന പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത് നന്നായിട്ടുണ്ട് പണി വെച്ചിട്ടാണ് ഇവന്റെ കാർ എടുക്കാനായിട്ടുള്ള കുറച്ച് ഫണ്ട് റൈസ് ചെയ്ത അപ്പൊ ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ വെളിയിൽ പോകാനായിട്ട് സോസ് വെളിയിൽ പോകാനായിട്ട് നിൽക്കുന്നുണ്ട് ആ സമയത്തേക്കും ഓണർ പൈസ ഇല്ലയോ ഒന്നും അറിയില്ല അതുകൊണ്ട് എന്റെ ഗോൾഡ് അവന് നിക്കണമെന്ന് പറഞ്ഞു ഇതിന് മുന്നേ ഏപ്രിൽ മാസം മൂന്നാം തീയതി പ്രശ്നം ഉണ്ടാക്കുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്താൽ മതി